രുചിയില്ലാത്തതും പണവും സമയവും നഷ്ടപ്പെടുത്തുന്നതുമായ പല ഇനം പഴച്ചെടികളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലർ ചെയ്യുന്ന കമൻറ്റ് ഒരു പഴച്ചെടിയും വെച്ച് പിടിപ്പിക്കാതെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത് എന്നാണ്. എന്നാൽ ഒരു പഴച്ചെടി വെച്ച് പിടിപ്പിച്ച് 4ഉം 5ഉം വർഷം കഴിഞ്ഞ് കായ പിടിക്കാതെ വെട്ടിക്കളയേണ്ടി വരുമ്പോഴും വെച്ച് പിടിപ്പിച്ച പഴച്ചെടിയിലെ പഴം കഴിക്കാൻ കൊള്ളില്ലെന്ന് മനസ്സിലാവുമ്പോഴുള്ള വിഷമം അത് നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. മിക്ക സമയത്തും നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് എൻ്റെ പഴച്ചെടികളുടെ വീഡിയോ എടുക്കാൻ സാധിക്കാത്തത്. സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഉള്ള സ്ഥലത്ത് മുഴുവനായും പഴച്ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് സംഭവിച്ച അബദ്ധങ്ങൾ മറ്റുള്ളവർക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അത്തരം വീഡിയോ ചെയ്യുന്നത്. തുടർന്നും അത്തരത്തിലുള്ള വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു വർഷത്തിന് ശേഷം നാട്ടിൽ വന്നപ്പോഴുള്ള എൻ്റെ പഴച്ചെടികൾക്ക് വന്ന മാറ്റമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് പഴച്ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ട്രോബെറി പേര. ഈ ചെടിയിൽ ഒരു മാസം മുമ്പ് നന്നായി കായ പിടിച്ചിരുന്നു. നന്നായി കായ പിടിക്കുമെങ്കിലും മറ്റു പേരകളെ അപേക്ഷിച്ച് വളരെ ചെറിയ പഴങ്ങളാണ് സ്ട്രോബെറി പേരയിൽ ഉണ്ടാവുന്നത്. ഇലകൾ സാധാരണ കാണുന്ന പേരകളിൽ നിന്നും വ്യത്യസ്തമാണ്. സീസൺ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന പഴങ്ങളാണ് ഇത്. അതുകൊണ്ട് തന്നെ കായകളുടെ എണ്ണവും വലുപ്പവും കുറവാണ്. പുളി കലർന്ന മധുരമാണ് ഇവക്കുള്ളത്. സ്ഥല സൗകര്യമുള്ളവർക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഏകദേശം 4 വർഷം കഴിഞ്ഞു ഈ ചെടി വെച്ച് പിടിപ്പിച്ചിട്ട്. വർഷത്തിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കായ പിടിക്കും. എന്നാൽ മഴക്കാലത്ത് ഉണ്ടാകുന്ന പഴങ്ങൾക്ക് രുചി കുറവായിരിക്കും. ഇപ്പോൾ ചെടികൾ മുഴുവനായും പൂത്തിട്ടുണ്ട്. വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നന്നായി പരിചരിക്കേണ്ട ഒരു പഴച്ചെടിയാണ് വൈറ്റ് ഞാവൽ. ഇലകൾക്ക് ചെറു മധുരമുള്ളതിനാൽ കീടബാധയും പുഴുശല്യവും കൂടുതലായിരിക്കും. എന്നാൽ ചെടി നന്നായി വളർന്നപ്പോൾ പുഴുക്കളുടെ ശല്യം കുറവായിട്ടാണ് എൻ്റെ ചെടിയിൽ കാണപ്പെടുന്നത്. സ്ഥലസൗകര്യം കുറവുള്ളവർക്ക് ഡ്രമ്മിലും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഉയരത്തിൽ പോവാതെ പരന്നാണ് ഈ ചെടി വളരുന്നത്. പാകമായിട്ടില്ലെങ്കിൽ ചെറു ചവർപ്പ് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ പഴുത്തു കഴിഞ്ഞാൽ നല്ല രുചിയും മധുരവുമാണ് ഈ പഴത്തിനുള്ളത്. സ്ഥലസൗകര്യം കുറവായതിനാൽ അടുത്തടുത്താണ് ഞാൻ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. N18 ഇനത്തിൽപ്പെട്ട ചെടിയാണ് ഇത്. ഒരു മാസത്തിന് മുമ്പുള്ള ചെടിയുടെ ഫോട്ടോ ഇടതുഭാഗത്ത് കാണാവുന്നതാണ്. കഴിഞ്ഞ വർഷം പൂവിട്ടിരുന്നു. എന്നാൽ ചെടിയുടെ ഷേപ്പ് ശരിയല്ലാത്തതിനാൽ ഞാൻ ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ഇലകളാണ് ഇത്. നമ്മുടെ വീട്ടിൽ ആദ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പഴച്ചെടിയാണ് റംബുട്ടാൻ. വെച്ച് പിടിപ്പിച്ച് ഒരു വർഷം കൊണ്ട് തന്നെ കായ പിടിക്കുന്ന ഈ പ്ലാവിൽ വർഷത്തിൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കായ പിടിക്കുന്നു. വിയറ്റ്നാം ഏർലി കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. നല്ല മണവും മധുരവും അതീവ രുചികരവുമായ ഈ പ്ലാവ് വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ആദ്യ പ്ലാവിനങ്ങളിൽ ഒന്നാണ്. മീഡിയം വലുപ്പത്തിലുള്ള ചക്കകളാണ് ഈ പ്ലാവിൽ ഉണ്ടാവുന്നത്. എങ്കിലും എൻ്റെ ഈ പ്ലാവിലെ മുകളിലുള്ള ചില്ലകളെല്ലാം ഭാരം താങ്ങാനാവാതെ ഒടിഞ്ഞു വീഴുകയാണ് ചെയ്തത്. അധികം ഉയരത്തിൽ വളർത്താതെ വെട്ടി നിർത്തുന്നതിലൂടെ ഈ പ്രശ്നം ഒഴിവാക്കാം. 4 വർഷമായി കായ പിടിക്കാത്ത ലോങ്കൻ വെട്ടിക്കളഞ്ഞ ശേഷം അതിൻ്റെ തടിയിലേക്ക് വൈറ്റ് ലോങ്കൻ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തതാണ് കാണുന്നത്. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കാണിച്ചത് ഈ ചെടിയായിരുന്നു. നിങ്ങൾക്ക് ലോങ്കൻ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കായ പിടിക്കുന്ന നല്ല ഇനം ലോങ്കൻ തൈകൾ മാത്രം വെച്ച് പിടിപ്പിക്കുക. നല്ല ഇനം ലോങ്കൻ ഇനങ്ങളെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഈ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തതിന്റെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒരു വർഷം മുമ്പായിരുന്നു ഈ മാവ് വെച്ച് പിടിപ്പിച്ചത്. വെച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു തൈക്ക്. നല്ല രുചിയുള്ളതും നന്നായി കായ പിടിക്കുന്നതുമായ കാലാപ്പാടി വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമാണ്. താഴെയുള്ള കമ്പുകൾ വെട്ടിയൊതുക്കി ചെറുതായി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ചെടി മുഴുവനായും പൂത്തിട്ടുണ്ട്. ഈ വർഷം കായ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതും ഒരു ഓർണമെന്റൽ പ്ലാന്റിന്റെ ഗണത്തിൽ പെടുത്താവുന്ന ഒരു പഴച്ചെടിയാണ് റൂബി ലോങ്കൻ. ഇതിലുണ്ടാകുന്ന പഴത്തിന് നല്ല രുചിയുണ്ടെങ്കിലും വലിയ വിത്തോടു കൂടിയാണ് കാണപ്പെടുന്നത്. പഴത്തിൽ ഫ്ലഷിന്റെ അളവ് കുറവാണ്. ഈ വർഷം നന്നായി കായ പിടിച്ചിരുന്നു. അവസാന പഴമാണ് ഇത്. മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ പാകമായോ എന്ന് മനസ്സിലാകുന്നതാണ്. തൈകൾക്ക് അമിത വിലയാണ് ഈടാക്കുന്നത്. പേരകളിലെ ഏറ്റവും മികച്ച ഇനങ്ങളിൽ ഒരു ഇനമാണ് ജപ്പാൻ പേര. പഴത്തിന്റെ ഉൾഭാഗം ചുവപ്പ് കളറിൽ കാണപ്പെടുന്ന പേരയ്ക്ക് നല്ല മധുരവും രുചിയുമാണ് ഉള്ളത്. ഡ്രമ്മിലും നിലത്തും വെച്ച് പിടിപ്പിക്കാവുന്ന ഈ പേരയിൽ മൂന്നോ നാലോ വിത്ത് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. 500 ഗ്രാം തൂക്കം വരെയുള്ള പഴങ്ങൾ ലഭിക്കും. വെച്ച് പിടിപ്പിച്ച് നന്നായി പരിപാലിച്ചാൽ 1.5 വർഷം കൊണ്ട് തന്നെ കായ പിടിക്കുന്നതാണ്. ഇടക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് കായ്ഫലം വർദ്ധിക്കാൻ കാരണമാകുന്നു. കൂടുതൽ പരിചരണം കൊടുക്കാതെ തന്നെ മരം നിറഞ്ഞ് കായ പിടിക്കുന്ന ഒരു പഴച്ചെടിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒരു പഴച്ചെടിയാണ് ആപ്പിൾ ചാമ്പ. പാകമായ ചുവപ്പ് കളറിൽ കാണപ്പെടുന്ന ആപ്പിൾ ചാമ്പ പുളി തീരെയില്ലാതെ ചെറുമധുരമാണ് അനുഭവപ്പെടുക. പാകമായ പഴങ്ങൾ കെട്ടിവെക്കുന്നതിലൂടെ വവ്വാലുകളുടെ ശല്യം ഒരു പരിധിവരെ ഒഴിവാക്കാം. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആപ്പിൾ ചാമ്പയുടെ ഒരു തൈ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. കൂടാതെ ഇത് നല്ലൊരു തണൽ മരം കൂടിയാണ്. ബനാന സപ്പോട്ട വെച്ച് പിടിപ്പിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന മികച്ചൊരു പഴച്ചെടിയാണ് ബനാന സപ്പോട്ട. അതിമധുരമുള്ള മരം നിറഞ്ഞ് കായ പിടിക്കുന്ന ബനാന സപ്പോട്ടയ്ക്ക് കുറഞ്ഞ പരിചരണം മതി. അല്പം നീളത്തിൽ കാണപ്പെടുന്ന ബനാന സപ്പോട്ട രുചിയുടെ കാര്യത്തിൽ മറ്റു ഇനങ്ങളിൽ നിന്നും വളരെ മുൻപന്തിയിലാണ്. കീടശല്യം വളരെ കുറവാണ്. വെച്ച് പിടിപ്പിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്ന ബനാന സപ്പോട്ട കൊടുക്കുന്ന പണത്തിനും നൽകുന്ന പരിചരണത്തിനും ഇരട്ടി മൂല്യം നൽകുന്നു. ഉൾഭാഗം ചുവപ്പ് കളറിൽ കാണപ്പെടുന്ന ബനാന സപ്പോട്ടയുടെ വിത്ത് പഴത്തെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. വർഷം മുഴുവൻ കായ പിടിക്കുന്ന ബനാന സപ്പോട്ട ഒരു നിത്യഹരിത പഴച്ചെടിയാണ്. മാവിനങ്ങളിൽ മികച്ച ഒരു ഇനമാണ് മല്ലിക. നീളം ഷേപ്പിൽ കാണപ്പെടുന്ന മല്ലിക ഒരു പഴത്തിന് തന്നെ 500 ഗ്രാമോളം തൂക്കം വരുന്നു. എൻ്റെ ഈ മല്ലിക മാവിൽ രണ്ടിനം മാവിനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ചുവപ്പ് കളറിൽ കാണപ്പെടുന്ന പൂവ് R2E2 മാവിനത്തിൻ്റെതാണ്. ഗ്രാഫ്റ്റ് ചെയ്ത രണ്ട് കമ്പിലും മുഴുവനായി പൂത്തിട്ടുണ്ട്. കൂടാതെ നേരത്തെ കണ്ട കാലാപ്പാടിയിലെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ഇതിൽ കായ പിടിച്ചിട്ടുണ്ട്. ആദ്യമായാണ് കായ പിടിക്കുന്നത്. ഇതിനേക്കാൾ എനിക്ക് സന്തോഷം നൽകുന്നത് ഏകദേശം വെച്ച് പിടിപ്പിച്ച് 5 വർഷമാകാറായ എൻ്റെ ഈ മല്ലിക മാവിലും ആദ്യമായി ഫ്ലവറിംഗ് ഉണ്ടായി എന്നതാണ്. കായ പിടിക്കാനുള്ള കാലതാമസം കാരണം ഈ മാവ് വെച്ച് പിടിപ്പിക്കുന്നത് പലരും ഒഴിവാക്കുന്നു. കാലാപ്പാടിയുടെ ശിഖരങ്ങളിൽ കഴിഞ്ഞ വർഷവും പൂവിട്ടിരുന്നു. എന്നാൽ ഈ വർഷമാണ് R2E2വിലും മല്ലികയിലും പൂവിടുന്നത്. എൻ്റെ 3 വർഷം പ്രായമായ ഈ പുലാസാനിൽ ഈ വർഷം കായ പിടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു പഴച്ചെടികളെ അപേക്ഷിച്ച് വളർച്ച വളരെ കുറവാണ് പുലാസാന്.
കാഴ്ചയിലും ഫ്ലഷിലും റംബുട്ടാനുമായി സാമ്യമുള്ള പുലാസാൻ ഒരു നിത്യഹരിത പ്ലാന്റാണ്. പെട്ടെന്ന് വളരാതെ ഒതുങ്ങി വളരുന്നത് കൊണ്ട് തന്നെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ അനുയോജ്യമായൊരു പഴച്ചെടിയാണ്. പഴത്തിന് റംബുട്ടാനേക്കാൾ മധുരം കൂടുതലായിരിക്കും. ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ ആയ തൈകൾ മാത്രം വെച്ച് പിടിപ്പിക്കുക. സീഡ്ലിംഗ് തൈകൾ വെച്ച് പിടിപ്പിച്ചാൽ കായ പിടിക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന മാംഗോസ്റ്റിൻ രുചിയിലും ഗുണത്തിലും മുൻപന്തിയിലാണ്. കടും വയലറ്റ് നിറത്തിൽ കട്ടിയുള്ള പുറന്തൊലിക്കുള്ളിൽ വെളുത്ത നിറത്തിലുള്ള അല്ലികളായാണ് ഈ പഴം കാണപ്പെടുന്നത്. തണൽ ഇഷ്ടപ്പെടുന്ന ഈ പഴച്ചെടി കായ പിടിക്കാൻ ഏകദേശം 7 വർഷത്തോളം എടുക്കും. തായ്ലൻഡ് ഇനമായ ഞാൻ വെച്ച് പിടിപ്പിച്ച മറ്റൊരു ചാമ്പയാണ് ഇത്. ഈ വർഷം ആദ്യമായി കായ പിടിച്ചിരുന്നു. ആദ്യം പരിചയപ്പെട്ട ചാമ്പയേക്കാൾ കടും ചുവപ്പ് നിറത്തിലാണ് ഇതിന്റെ പഴം കാണപ്പെടുന്നത്. രുചിയിലും വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കണ്ട N18 ഇനത്തിൽപ്പെട്ട മറ്റൊരു റംബുട്ടാനാണ് ഇത്. ഷെയ്ഡ് ഇഷ്ടപ്പെടാത്ത റംബുട്ടാൻ നല്ല വെയിലുള്ളിടത്ത് മാത്രം വെച്ച് പിടിപ്പിക്കുക. ഇതേ ഇനത്തിലുള്ള ഒരു ചെടി കൂടി ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇത് രണ്ടും വെച്ച് പിടിപ്പിച്ചത്. പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ഇലകളാണ് ഇവ. ഷെൽഫ് ലൈഫ് കൂടുതലായതിനാലാണ് 3 തൈകളും N18 തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. അതിമധുരമുള്ള മികച്ച ഒരു പ്ലാവിനമാണ് മലേഷ്യൻ ഇനമായ J33. വളരെ ചെറിയൊരു തൈ വാങ്ങിയതിന് ശേഷം ഒരു നാടൻ പ്ലാവിനത്തിൽ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തത് കൊണ്ടാണ് 1.5 വർഷത്തിനുള്ളിൽ ഈ വളർച്ചയുണ്ടാവാൻ കാരണം. വെച്ച് പിടിപ്പിച്ച 3 വർഷത്തിൽ തന്നെ കായ പിടിക്കാൻ തുടങ്ങും. ഞാൻ നട്ടുപിടിപ്പിച്ച ഗ്രീൻ ഇനത്തിൽപ്പെട്ട ബെറാപ്പിൾ തൈയാണ് ഇത്. കഴിഞ്ഞ വർഷം കായ പിടിച്ചിരുന്നു. കീടശല്യം കാരണം ഈ പ്രാവശ്യം ഹാർഡ് പ്രൂൺ ചെയ്തു. ഞാൻ വെച്ച് പിടിപ്പിച്ച ആദ്യ പഴച്ചെടിയായിരുന്നു ഇത്. നന്നായി പരിചരിക്കേണ്ട മാതളത്തിന് നല്ല വെയിൽ അത്യാവശ്യമാണ്. 6 വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഈ ചെടി ആദ്യം ഞാൻ നിലത്താണ് വെച്ച് പിടിപ്പിച്ചിരുന്നത്. ഫംഗസ് ബാധ കാരണം ചില്ലകൾ നശിച്ചപ്പോഴാണ് ചട്ടിയിലേക്ക് മാറ്റിയത്. ഒരു ഓർണമെന്റൽ പ്ലാന്റായി മാത്രം വെച്ച് പിടിപ്പിക്കാവുന്ന പഴച്ചെടിയാണ് മിറാക്കിൾ ഫ്രൂട്ട്. വളരെ ചെറിയ പഴത്തിന് രുചിയോ മധുരമോ ഇല്ല. പുതുതായി വെച്ച് പിടിപ്പിച്ച ഒരു പഴച്ചെടിയാണ് ഇത്. നന്നായി കായ പിടിക്കുന്ന നിപ്പിൾ വെറൈറ്റിയാണ്. ഇതിൽ 2 വർഷത്തിനുള്ളിൽ കായ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സീഡ്ലിംഗ് തൈകൾക്ക് മാതൃവൃക്ഷത്തിന്റെ അതേ ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു പഴച്ചെടിയാണ് അബിയു.